എൻ്റെ അമ്മയാണെങ്കിൽ ഇവിടുന്ന് പണിക്ക് പോയപ്പോൾ അമ്മ ആനേനെ കണ്ട് ഓടി. എന്നിട്ട് പോലും ഫോറസ്റ്റുകാരെ വിളിച്ചിട്ട് അവരാരും വന്നിട്ട് പോലുമില്ല.
ആന കണ്ടിട്ടുണ്ട്, പക്ഷേ ഒളിച്ചൊളിച്ചാണ് സ്കൂളിലൊക്കെ പോകേണ്ട വരുന്നതാ.
കണ്ടിട്ടുണ്ട്.
ആനയുടെ ശല്യമുണ്ട്. പിന്നെ അതുപോലെ തന്നെ 6 കുടുംബക്കാരെ നമ്മളെ ഡാലി ചതുപ്പിൽ നിന്ന് ഇറക്കിയിട്ടുള്ളു. അതുകൊണ്ട് നമ്മൾ വലിയ വിഷമത്തിലാണ്.
നമസ്കാരം, സുരേഷ് ക്ഷേത്രമാണ്. ഇപ്പോൾ Green Media vision ചാനലിന്റെ വനക്കാഴ്ചകളിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് കുളത്തൂപ്പുഴയിലെ ഡാലിയിലാണ്. ഡാലി കരിക്കം വനിത പൊടിമോള്, നമ്മുടെ കൊച്ചു മക്കളെല്ലാവരും ഉണ്ട്. ഇവരെല്ലാം പരീക്ഷ കഴിഞ്ഞ് വരുവാണ്. എൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ, നമ്മൾ കുളത്തൂപ്പുഴയിലെ ഡാലിയിലേക്ക് പോകുമ്പോൾ അക്വഡേറ്റ് കഴിഞ്ഞ് കയറുമ്പോൾ ഡാലി സെറ്റിൽമെന്റിലേക്ക് പോകാനായിട്ട് 1 കിലോമീറ്റർ യാത്രയുണ്ട്. പക്ഷേ ആനകളും കാട്ടുപോത്തുകളൊക്കെ ഭയങ്കരമായിട്ട് എല്ലാ ദിവസവും ഇപ്പം ഭയങ്കര പ്രശ്നമാണ്. ഈ കുട്ടികളെ വിളിക്കാനായിട്ട് രാവിലെ അമ്മമാര് രാവിലെ കൊണ്ടാക്കും, വൈകിട്ട് അതുപോലെ തന്നെ തിരിച്ച് വിളിക്കാൻ പോകും. ആ സെറ്റിൽമെന്റിലുള്ള ഒരേ കുട്ടികളെ ഒരുമിച്ചാണ് ഇവർ വിളിച്ചുകൊണ്ട് വരുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നത് വളരെ റിസ്ക്കാണ്. ഞാൻ ഒരുപാട് പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട്. ആനയും കാട്ടുപോത്തും എല്ലാം ഉണ്ട്. അപ്പോൾ ഇവരെ വിളിച്ചുകൊണ്ട് വരുന്ന ആളാണ്. ചില ദിവസങ്ങളിൽ ചിലര് ഫാമിലി മാറി വരും അല്ലേ? അപ്പോൾ ചിലര് മാറി മാറി വരും കുട്ടികളെയൊക്കെ കൂട്ടമായിട്ട്. ഒരു സൗഹൃദമാണ് ഈ സെറ്റിൽമെന്റുകളുടെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ ഇവരുടെ ഏറ്റവും വലിയ വിഷയം എന്ന് പറഞ്ഞാൽ ഇവിടെ ഫെൻസിങ് ഇടുക എന്നുള്ളതാണ്. കാരണം ഇവിടെ എങ്ങും ഫെൻസിങ് ഇല്ല. കുളത്തൂപ്പുഴ ഫോറസ്റ്റ് ഡിവിഷൻ വരുന്ന ഭാഗമാണ്. അപ്പോൾ ഫോറസ്റ്റുകാരെ വിളിച്ചാലൊക്കെ വരുമെന്ന് പറയുന്നുണ്ട്. ആനയെ കണ്ടാലും എല്ലാം വരുമെന്ന് പറയുന്നുണ്ട്. അവർ വന്ന് പടക്കമൊക്കെ പിടിച്ച് പോകുന്നുണ്ട്. പക്ഷെ അതൊന്നും അല്ല, വളരെ റിസ്കി ജീവിതമാണ്. കാരണം സാധനങ്ങൾ മേടിക്കാൻ പോകണം, എല്ലാം പോകണം. ഈ ഫെൻസിങ് ഇട്ടാൽ കുറേയൊക്കെ മൃഗങ്ങൾ അങ്ങോട്ട് ഇറങ്ങുന്നതൊക്കെ കുറയും. അതുകൊണ്ട് അവരുടെ ഏറ്റവും വലിയ ആവശ്യം ഫെൻസിങ് ഇടുക, അല്ലെങ്കിൽ ഇവിടുന്ന് ആളുകളെയൊക്കെ ഒഴിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറേ കുടുംബങ്ങളെ ഒഴിപ്പിച്ചു, അവർക്കും പൈസയൊക്കെ കൊടുത്ത് സെറ്റിൽ ചെയ്ത് വനം വകുപ്പ് അവരെ വേറൊരു സ്ഥലത്തേക്ക് സെറ്റിൽ ചെയ്യണമെന്നാണ് അവർ പറയുന്നത്. വനം വകുപ്പിന്റെ സംവിധാനമൊക്കെ സ്പീഡ് ചെയ്യണമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് പറയാനുള്ളത്. ബാക്കി കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞുതരും. ഓക്കെ,
ഞാൻ ഡാലി ചതുപ്പിൽ വനിത എന്നാണ് എൻ്റെ പേര്. പിന്നെ എനിക്ക് 2 കുട്ടികളുണ്ട്. അതുപോലെ തന്നെ പിന്നെ 10-15 കുട്ടികൾ ഈ ഡാലി ചതുപ്പിലുണ്ട്. നമുക്ക് പോവാൻ നിവർത്തിയില്ല. പിന്നെ അതുപോലെ തന്നെ ഏർത്തില്ല. പോത്തിന്റെ ശല്യമുണ്ട്, ആനയുടെ ശല്യമുണ്ട്. പിന്നെ അതുപോലെ തന്നെ 6 കുടുംബക്കാരെ നമ്മളെ ഡാലി ചതുപ്പിൽ നിന്ന് ഇറക്കിയിട്ടുള്ളു. അതുകൊണ്ട് നമ്മൾ വലിയ വിഷമത്തിലാണ്. നമ്മളെ കൂടെ പെട്ടെന്ന് ഇറക്കാൻ വേണ്ടി എല്ലാവരോടും പറയുന്നത്. നമുക്ക് 15 ലക്ഷം രൂപ തരുന്നെന്ന് പറയുന്നത്. പക്ഷെ നമുക്ക് ഇതുവരെ ഒന്നും ആയിട്ടില്ല. പക്ഷെ എങ്കിലും നമ്മളെ പെട്ടെന്ന് ഇവിടെ നിന്ന് ഇറക്കിയിരുന്നെങ്കിൽ നമ്മളെ പിള്ളേരെ പഠിപ്പിക്കാനൊക്കെ ഒരു നിവൃത്തി ഉണ്ടായിരുന്നു. കൊച്ചുങ്ങളൊക്കെ കൊണ്ടുപോകാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഇപ്പൊ പോത്തിന്റെ ശല്യമുണ്ട്, ആന ശല്യം ഒരുപാടുണ്ട്. അതുകൊണ്ട് 10-20 പിള്ളേർ ഈ ചതുപ്പിലുണ്ട്. എറുത്ത് ശരിയാക്കി തന്നാലും മതിയായിരുന്നു.
ആനയുടെ മുമ്പിൽ പെട്ടിട്ടുണ്ടോ?
പെട്ടിട്ടുണ്ട്, തിരിച്ചു പോയിട്ടുമുണ്ട്.
ആ,
ഫോറസ്റ്റ് ഓഫീസിൽ നിന്ന് ആള് വന്ന് ഫോറസ്റ്റുകാർ വന്ന് പായിച്ചതിന് ശേഷം കൊച്ചുങ്ങളെയും കൊണ്ട് ഡാലി സ്കൂളിൽ, അരിപ്പ സ്കൂളിൽ, BMG സ്കൂളിൽ വരെ പഠിക്കുന്ന പിള്ളേരാണ് നമ്മൾ ഈ ഡാലി ചതുപ്പി കിടക്കുന്നത്.
ഈ കുട്ടിയുടെ ഒറ്റയ്ക്ക് ഒന്നും പോകാനൊന്നും പറ്റത്തില്ലല്ലോ.
ഒറ്റയ്ക്ക് വരാൻ പറ്റത്തില്ല. തള്ളേ തന്ത ആരെങ്കിലും ഒരാൾ കൂടെ ഇല്ലാതെ വരാൻ പറ്റത്തില്ല.
രാവിലെ നമ്മൾ വന്ന് കൊണ്ടാക്കും.
രാവിലെ എല്ലാ കുട്ടികളെയും തള്ളമാര് കൊണ്ടാക്കും, അതുപോലെ തിരിച്ചും അതുപോലെ വിളിക്കാൻ വരും.
അപ്പൊ ജോലിക്ക് പോകുന്നവർക്ക് എന്ത് ചെയ്യും?
ജോലിക്ക് പോവാത്തവർ ഇതിനകത്ത് ഇടയ്ക്കുള്ളവരാണ് ഈ വരുന്നത്. അപ്പൊ എല്ലാരും അങ്ങനെ വരാൻ നിൽക്കത്തില്ല. ഏതെങ്കിലും 2 കൊച്ചുങ്ങൾ തള്ളേ തന്തേ വരത്തുള്ളൂ.
ഏതെങ്കിലും കുടുംബത്തിൽ നിന്നുള്ള എല്ലാ പിള്ളേരെയും കൊണ്ട്.
എല്ലാ പിള്ളേരെയും കൂടെ കൂട്ടിക്കൊണ്ട് പോകും. അങ്ങനെയാണ് കൊണ്ടുപോകുന്നത്.
ഇവരൊക്കെ എത്രയിലേക്കാ പഠിക്കുന്നത്?
ആ ഒരു ഒന്നിലുണ്ട്, LKGയിലുണ്ട്, പിന്നെ രണ്ടിലുണ്ട്, മൂന്നിലുണ്ട്, നാലാം ക്ലാസ്സിലുണ്ട്, പിന്നെ ആറാം ക്ലാസ്സിലുണ്ട്, അരിപ്പ സ്കൂളിൽ പഠിക്കുന്നുണ്ട്. അസുഖം വന്നാൽ ഒരു വണ്ടി വരണമെങ്കിൽ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഈ ആനശല്യമാണ്ട് വെളിയിൽ നിന്ന് ഒരു വണ്ടി കയറി വരത്തില്ല. ഇറങ്ങി വരണമെങ്കിൽ തന്നെ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ മിക്ക ദിവസവും ആനശല്യം കാരണം ഫോറസ്റ്റ് ഓഫീസിൽ നിന്ന് ആള് വന്നിട്ടുണ്ട്. അന്ന് അവർ പായിച്ചിട്ടുണ്ട്. അവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. കുളത്തൂപ്പുഴ റേഞ്ചിൽ നിന്ന് വന്നിട്ടുണ്ട്.
വിളിച്ചോണ്ടാ ഫോറസ്റ്റുകാർ വരും, വന്ന് പടക്കമൊക്കെ പൊട്ടിച്ച് ആന ഓടി.
ആ വിളിച്ചുടനെ വന്നിട്ടുണ്ട്. ആ പടക്കമൊക്കെ പൊട്ടിച്ച് പായിച്ചിട്ടുണ്ട്.
ഫെൻസിങ് മൊത്തം പോയി കിടക്കും അല്ലേ?
എല്ലാം പോയി കിടക്കുക.
കാട്ടുപോത്ത് വന്ന് ഇടിച്ച് പൊളിച്ചാണോ ഇതൊക്കെ? അതോ ആനയാണോ?
ആ കാട്ടുപോത്തും ആനയും പിന്നെ അതുപോലെ തന്നെ വിറവ് വീഴുന്നതും കമ്പും ഒക്കെ വീഴുന്നത് തന്നെ.
വേണോ?
മറ്റേ ഈ പട്ടിയെ പിടിക്കുന്ന പുലിയുണ്ട്. ഇതുവരെ മനുഷ്യനെ ശല്യം ചെയ്തിട്ടില്ല.
മറ്റേ ചെറിയ പുള്ളിപ്പുലി, ചെറിയ പുലി
ആ പുള്ളിപ്പുലി, ആ ചെറിയ പുലി, അത് രാത്രി ഇറങ്ങത്തുള്ളൂ. അത് പട്ടികളെ മാത്രമേ എടുത്തിട്ടുള്ളൂ.
കണ്ടിട്ടുണ്ടോ അതിനെ?
ആ കണ്ടിട്ടുണ്ട്.
ആ, കടന്ന സമയത്താണ് പിടിച്ചോണ്ട് പോയായിരുന്നോ?
പട്ടിയെ പിടിച്ചോണ്ട് പോയിട്ടുണ്ട്. ആ രാത്രി ദിവസങ്ങളിലാണ് പുലി ഇറങ്ങി കൊണ്ടുപോണത് പട്ടീനെ.
കൊണ്ടു മനുഷ്യനൊന്നും പിടിക്കാറില്ല.
മനുഷ്യനെ ശല്യമില്ല.
നമ്മള് അന്ന് ഇങ്ങോട്ട് വന്നപ്പോ അവിടെ ഒരു ആനയൊക്കെ വരുന്നു. പിന്നെ കുറെ ആൾക്കാരൊക്കെ നമ്മുടെ അടുത്ത് പറഞ്ഞില്ലായിരുന്നെങ്കിൽ നമ്മൾ ചെന്ന് ആനേടെ മുമ്പിൽ പെട്ടേനെ. പിന്നെ വണ്ടി അങ്ങ് ഒതുക്കിയിട്ട് പതുക്കെ ആനേനെ കാണാതെ നടന്നാണ് പോയത്. പിന്നെ ഒരു കമ്പിയൊക്കെ ശരിയാക്കി തന്നായിരുന്നെങ്കിൽ നല്ല ഉപകാരമായിരുന്നു. ഒളിച്ചൊളിച്ചാണ് സ്കൂളിലൊക്കെ പോണ്ട വരുന്നതാ. അല്ല പഠിക്കുന്നത്.
ആ അല്ലേ, ഈ സ്കൂളിലല്ലേ
ആ ഇവിടുത്തെ സ്കൂളിലാ, ഡാലി സ്കൂളിലാ.
കുളത്തൂപ്പുഴ
പെട്ടെന്ന് വരാനൊന്നും ഒക്കത്തില്ല. ഒരു 9 മണിയൊക്കെ ആയപ്പോ ഇങ്ങോട്ടൊക്കെ വരണം, സ്കൂളിൽ പോണം. അതിന് ഒന്ന് ഇവിടെ നിന്ന് ഇറക്കണം, അല്ലെങ്കിൽ കമ്പി ഒന്ന് ശരിയാക്കി തരണം.
എൻ്റെ പേര് പൊടിമോള്. എന്നെ ഇവിടെ കല്യാണം കഴിച്ചാണ് ആദ്യമേ കൊണ്ടുവരുന്നത്. അന്നേരം ഒന്നും ഈ ബുദ്ധിമുട്ടില്ലായിരുന്നു. ഇപ്പോഴാണെങ്കിൽ ഭയങ്കര ആനശല്യം ഉണ്ട്. ഇതേപോലെ അമ്മയാണെങ്കിൽ ഇവിടുന്ന് പണിക്ക് പോയപ്പോ അമ്മ ആനേനെ കണ്ട് ഓടി. എന്നിട്ട് പോലും ഫോറസ്റ്റുകാരെ വിളിച്ചിട്ട് അവരാരും വന്നിട്ട് പോലുമില്ല. അവരെ ആണെങ്കിൽ ഒന്ന് ആശുപത്രി എത്തിക്കാൻ പോലും ഞാൻ ബുദ്ധിമുട്ടിയാണ് അവിടുന്ന് ഒരു ഓട്ടോയിൽ വന്നത് തന്നെ. എൻ്റെ പൊടിക്കുഞ്ഞിനെ കൊണ്ടാണ് ഞാൻ വന്ന് അവരെ ആശുപത്രി കൊണ്ടുപോയത്. ആണെങ്കിൽ ഒരു കാല് വയ്യാത്തൊരു മാമനെ ചൂരലിന്റെ ഇടയ്ക്ക് ആന കുത്തിക്കൊന്നായിട്ട് കൊത്തി.
ആന കുത്തിക്കൊന്നു. എത്ര പേരെ കൊന്നിട്ടുണ്ട് ആന ഈ ഭാഗത്ത്?
എത്ര പേരെ ഞാൻ വന്നിടയ്ക്ക് ഒരാളെ മരിച്ചത് അറിവുള്ളൂ എനിക്ക്.
ഇവിടെ നമ്മളെ ഈ കോണില് പിന്നെ രണ്ടുപേരെ, ഒരാൾ നമ്മളെ വീട്ടിന്റെ തലയ്ക്ക്, ഈ ചതുപ്പിന്റെ തലയ്ക്ക്, ഡാലി ചതുപ്പിന്റെ തലയ്ക്ക്.
രണ്ടുപേരെ കൊന്നിട്ടുണ്ട് അല്ലേ? രാത്രിയിലാണോ?
പല പകല് വഴിയെ നടന്നല്ല, അവരെ വീടിന്റെ തൊട്ട് മേലെ.
പകല് വഴിയെ നടന്നു പോകുമ്പോ.
പിന്നെ ഒരാളെ ഇച്ചിരി കാട്ടിൽ നമ്മള് പോയപ്പോഴത്തേക്കാ പിടിച്ചത്.
അപ്പൊ നിരന്തരമായ മൃഗങ്ങളുടെ ഒരു ഭീഷണി നമുക്കുണ്ട്.
ആ ഭീഷണിയാണ്.
ഉണ്ട്, ഉള്ള ഭീഷണിയേ ഉള്ളു. ഇപ്പൊ പോത്ത്
ഇപ്പൊ തന്നെ ഒറ്റയ്ക്ക് തന്നെ ഇറങ്ങി വന്ന് സാധനങ്ങളുമായിട്ട് കയറി വരാൻ പോലും ബുദ്ധിമുട്ടാണ്.
ഈ കൊച്ചു പിള്ളേരെ കൊണ്ട്
കുഞ്ഞു കൊച്ചിന് എനിക്കാണെങ്കിൽ 3 പിള്ളേരുണ്ട്. എനിക്ക് 2 കുഞ്ഞുങ്ങളാണ് സ്കൂളിൽ പഠിക്കുന്നത് തന്നെ. എനിക്ക് ആ കുട്ടികളെ
അപ്പൊ നമുക്ക് ഈ ഫെൻസിങ് ഒന്ന് പണിഞ്ഞ്
അങ്ങനെങ്കിലും എർത്തൊന്ന് ശരിയാക്കി തന്നാൽ അത്രയും നല്ലതാണ്. അല്ലെങ്കിൽ ഒരു ഫോറസ്റ്റ് ഓഫീസിൽ നിന്ന് ഒരു വണ്ടി വിട്ട് തന്നാൽ അത്രയും നല്ലതാണ്. ഇത്രയും പൊടിക്കൊച്ചുങ്ങളൊക്കെ സ്കൂളിൽ പോയി പഠിക്കാൻ, കൊച്ചുങ്ങളെ പഠിപ്പിക്കണം ഞങ്ങൾക്ക് അതേ ഉള്ളൂ. കൊച്ചുങ്ങളെയും പഠിപ്പിക്കണം. ഞങ്ങളുടെ കെട്ടിയന്മാർക്ക് ജോലിക്ക് ഇറങ്ങി പോകാനുള്ള ഇത് മാത്രം ഞങ്ങൾക്ക് തന്നാൽ മതി.
അപ്പൊ
പണിക്ക് പോകുന്നവരുണ്ട്, അതിനെക്കാട്ടും വെളുപ്പിന് പോകുന്നവരും ഉണ്ട്. പണിക്ക് 4 മണിക്ക് വരെ പോകുന്നവരുണ്ട്.
4 മണിക്കൊക്കെ പോകുന്നുണ്ട്.
എത്രയോ പ്രാവശ്യം തന്നെ എന്റെ അമ്മ എന്നെ പണിക്ക് തന്നെ രാവിലെ ഇറങ്ങി വന്ന വഴിക്ക് എന്താണ് ആനയുടെ മുന്നിൽ വന്നിപ്പെട്ട് അന്നേരം വരെ ഫോറസ്റ്റ് ഓഫീസുകാരെ വിളിച്ചിട്ട് അവർ അന്നേരം പോലും വന്നിട്ടില്ല.
കുളത്തൂപ്പുഴ തന്നെ.
രാത്രി തന്നെ ഒന്ന് വയ്യായിക തന്നെ പൊടിക്കുഞ്ഞിന് തന്നെ വയ്യായിക തന്നെ ഇറങ്ങിപ്പോകാൻ ഞങ്ങൾക്ക് നിവർത്തിയില്ല ആന കാരണം.
ഇന്നലെ സ്കൂൾ വിട്ട് പോയപ്പോഴത്തേക്ക് അങ്ങ് താഴെ നിൽക്കുമായിരുന്നു. 15 എണ്ണം ഉണ്ടായിരുന്നു പോത്ത്.
ആകെയുള്ളൊരു വഴി എന്ന് പറയുന്നത് ഇതാണല്ലേ?
ആ, ആകെയുള്ളൊരു വഴി ഇതേ ഉള്ളു.
രാത്രിയിൽ അസുഖം വരുമ്പോഴാണ് നമുക്ക് പ്രശ്നം.
ആ, ബുദ്ധിമുട്ട് തന്നെ.
ബുദ്ധിമുട്ട്.
ഓട്ടോറിക്ഷക്കാർ വരത്തില്ല.
ആ, ഇല്ല, അവര് പേടിച്ചാണ് വരാത്ത.
ആരും വിളിച്ചാലും വരൂല.
അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, പേടിച്ചാണ് വരാത്ത.
നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർ എന്നാൽ ഡാലി വനമേഖലയിൽ താമസിക്കുന്ന ആൾക്കാരുടെ വിഷമങ്ങളൊക്കെ കേട്ടല്ലോ. കുട്ടികളുമായിട്ട് സ്കൂളിൽ നിന്ന് പോകുന്ന അമ്മമാരുടെ ആ ഒരു കാഴ്ചയും അവരുടെ ദയനീയമായ അവസ്ഥയും ഒക്കെ അവർ പറഞ്ഞു കഴിഞ്ഞു. കാരണം ഡാലി വനമേഖല എന്ന് പറയുന്നത് വളരെ നിബിഡ വനപ്രദേശമാണ്. എല്ലാ വന്യമൃഗങ്ങളുള്ള സ്ഥലമാണ്. കുറച്ച് ദിവസമായി ആനയും കാട്ടുപോത്തും ഒക്കെ ഇപ്പൊ ജലക്ഷാമം ഉണ്ടായതുകൊണ്ടാണ് ഇങ്ങനെ എല്ലാ വഴിയും, ഞാനിപ്പം പോകുന്ന വഴിയിലൊക്കെ എപ്പോഴും മൃഗങ്ങൾ സഞ്ചരിക്കുന്ന ഒരു വഴിയിലാണ്. എങ്കിലും ഞാൻ അത് നിങ്ങൾക്കത് കാണിച്ചു തരാൻ വേണ്ടി അല്ലെങ്കിൽ നിങ്ങൾക്ക് പറയാൻ വേണ്ടിയാണ് എത്തിയത്. കുളത്തൂപ്പുഴ ഫോറസ്റ്റ് ഡിവിഷനിൽ വരുന്ന ഭാഗമാണ്. അതായത് കുളത്തൂപ്പുഴ എന്ന് മടത്തറയ്ക്ക് പോകുന്ന റോഡിൽ ഡാലി എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു അക്വഡേറ്റ് ഉണ്ട്. അത് കഴിഞ്ഞാണ് നമ്മൾ വനത്തിലേക്ക് കടക്കുന്നത്. ഓട്ടോറിക്ഷ മാത്രമേ വരികയുള്ളൂ. അപ്പോൾ ഒരു ഫെൻസിംഗ് എങ്കിലും ഇട്ട് കൊടുത്താൽ രാത്രി സുരക്ഷിതമായ ആശുപത്രിയിലോ മറ്റോനൊക്കെ പോകാൻ കഴിയും എന്നുള്ളൊരു അവസ്ഥയാണ്. രാവിലെ കുട്ടികളുമായിട്ട് അമ്മമാരൊക്കെ കൊണ്ടാക്കുകയാണ് കുട്ടികളെ. അതുപോലെ അച്ഛന്മാർ ജോലിക്ക് പോകുന്നു. രാവിലെ 4 മണിക്കും 5 മണിക്കും 6 മണിക്കും ഇതുവഴി ജോലിക്ക് പോകുന്നവരുണ്ട്. അവരൊക്കെ ആനയുടെയും കാട്ടുപോത്തിനും മുന്നിൽ പെടുകയാണ് പതിവ്. എന്നാലും ഫെൻസിംഗ് ഒക്കെ ഒന്ന് ശരിയായി കൊടുത്താൽ വനം വകുപ്പ് നല്ല രീതിയിൽ അവരെ ഒന്ന് സംരക്ഷിക്കുക നല്ലതായിരിക്കും. അവർക്കൊരു സംരക്ഷിതമായ സംവിധാനം ഉണ്ടാക്കി കൊടുക്കുക. അതുപോലെ തന്നെ ഈ പറയുന്ന പോലെ തന്നെ വനം വകുപ്പ് ശ്രദ്ധിക്കുന്ന മാത്രമല്ല, വനം വകുപ്പ് മന്ത്രിയും ഒക്കെ ഒന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ ഡാലിയിൽ നിന്നും ഞാൻ ഈ കാഴ്ചകൾ ഞങ്ങൾക്ക് തന്നത് ആ നാട്ടുകാരുടെ വിഷമങ്ങളൊക്കെയാണ്. അപ്പോൾ ഇത് പരിഹരിക്കപ്പെടുമെന്ന് കരുതുന്നു. അപ്പോൾ ഇതുപോലെയുള്ള ജനപ്രിയമായ വിഷയങ്ങളുമായി വീണ്ടും കാണാം. ഓക്കെ.